വിദേശ രാജ്യത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്ന ന്യൂഡേ Spices അതേ ക്വാളിറ്റിയിൽ നമ്മുടെ Pathanamthitta യിലും കിട്ടും.
കുമ്പഴ ബ്രിഡ്ജിന്റെ അടുത്തായിട്ടാണ് ന്യൂഡേ സ്പൈസസിന്റെ മെയിൻ ഓഫീസ് വരുന്നത്. നമ്മൾ വീട്ടിൽ കടയിൽ നിന്ന് മേടിച്ച് ഉപയോഗിക്കുന്ന സ്പൈസസും കറി പൗഡറും ഒക്കെ ഒരു നോർമൽ ക്വാളിറ്റി മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ ന്യൂഡേ Spices എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി ഉള്ളതാണ്. അത് ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഒരുപാട് ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി ഒക്കെ പാസ് ആവുന്നത്. ആ ക്വാളിറ്റി ഈ പ്രോഡക്റ്റിനുമുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല എന്നിങ്ങനെ തുടങ്ങി 32-ൽ പരം ഐറ്റംസ് ഇവരുടെ കയ്യിലുണ്ട്. പ്രീമിയം ക്വാളിറ്റി പാക്കിംഗ് ആണ് ഇതിന്റെ വേറൊരു ഹൈലൈറ്റ്. നല്ല ആഹാരം ഉണ്ടാക്കാൻ നല്ല ചേരുവകൾ വേണം. അതിനുള്ള ഉത്തമ സൊല്യൂഷൻ തന്നെയാണ് ഈ പ്രോഡക്റ്റ്.
ന്യൂഡേ സ്പൈസസിന്റെ മാനുഫാക്ചറിംഗ് ഒക്കെ നടക്കുന്നത് അടൂർ കിൻഫ്ര പാർക്കിലാണ്.
ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ന്യൂഡേ സ്പൈസസിന്റെ എല്ലാ പ്രോഡക്റ്റും വാങ്ങാൻ സാധിക്കും. Kerala ത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള 5 സ്റ്റാർ ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, ക്യാൻറ്റീൻ തുടങ്ങിയവയിലെല്ലാം ഇവർ കൊടുക്കുന്നുണ്ട്. അതുപോലെ ത്രിവേണി സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. മൗണ്ട് സിയോൺ ഗ്രൂപ്പിന്റെയാണ് ന്യൂഡേ Spices. മൗണ്ട് സിയോൺ കോളേജിന്റെ അകത്ത് ന്യൂഡേ സ്പൈസസിന്റെ ഒരു ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. അതുകൂടാതെ കുമ്പഴയിലും ഉണ്ട്. ബാംഗ്ലൂർ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. Kerala ത്തിലുടനീളം മറ്റ് ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ വേണ്ടി മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്.
ഓർഡർ ചെയ്യാനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.